Mahathwathin sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനം ഏഴാം തിരുവചനം. കോറഹിൻ്റെ പുത്രന്മാരെ ആനന്ദത്തോടെ ഈ ഗീതം ആലപിക്കുകയാണ്. ആകയാൽ ദൈവം, നിന്റെ ദൈവം നിന്നെ മറ്റുള്ളവരിൽ നിന്ന് ഉയർത്തി ആനന്ദത്തിൻ്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. ഈ വചനം നമ്മുടെ കർത്താവിനെ കുറിച്ചുള്ള പ്രവചനമാണ്. ആരെല്ലാം കർത്താവിൻ്റെ ആത്മാവിനാൽ പൂരിതരായി ജീവിക്കുന്നുവോ അവരും ഈ പ്രവചനത്തിൽ പങ്കാളികളാവുകയാണ്. ഇനി വചനം നമുക്കുള്ളതാണ്. ആനന്ദത്തിൻ്റെ തൈലത്താൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യുകയാണ്. ആയിരിക്കുന്നിടത്ത് എല്ലാവരും എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ തീ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി വരാൻ, ആത്മാവിൻ്റെ അഭിഷേകം നദി പോലെ നമ്മുടെ കൂട്ടായ്മകളിലേക്ക് ഒഴുകപ്പെടുവാൻ, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും ദൈവാത്മാവിനെ സമർപ്പിച്ചുകൊണ്ട് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി തീഷ്ണതയോടെ പ്രാർത്ഥിക്കുക. ആരും മടിച്ചു നിൽക്കരുത്. ആത്മാവിൽ നിറയുവാൻ, പരിശുദ്ധാത്മാവിൽ ജീവിക്കുവാൻ, ആത്മാവിൻ്റെ ആനന്ദത്തോടെ മുന്നേറുവാൻ ആഗ്രഹിക്കുന്ന സകല ദൈവമക്കളും വലിയ ആവേശത്തോടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ആനന്ദത്തിന്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, അനുഗ്രഹത്തിന്റെ ആത്മാവായി പതിനായിരങ്ങളിൽ കത്തിപ്പടരണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ആനന്ദത്തിന്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, അനുഗ്രഹത്തിന്റെ ആത്മാവായി പതിനായിരങ്ങളിൽ കത്തിപ്പടരണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിലുള്ള ദുഃഖത്തിന്റെ കെട്ടുകൾ പൊട്ടിച്ച് ആനന്ദമുള്ളവരാകുവാൻ കൃപ ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിലുള്ള ദുഃഖത്തിന്റെ കെട്ടുകൾ പൊട്ടിച്ച് ആനന്ദമുള്ളവരാകുവാൻ കൃപ ചെയ്യണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ കുടുംബങ്ങളെ, കൂട്ടായ്മകളെ, സഭാ സമൂഹങ്ങളെ, ദേശദേശാന്തരങ്ങളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ആനന്ദത്താൽ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ, കൂട്ടായ്മകളെ, സഭാ സമൂഹങ്ങളെ, ദേശദേശാന്തരങ്ങളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ആനന്ദത്താൽ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ എല്ലാം മറന്ന് നമ്മളെ കർത്താവിനെ പാടി മഹത്വപ്പെടുത്തുകയാണ്. ഇത് ദൈവകൃപയുടെ സമയമാണ്. അനേകായിരങ്ങളിലേക്ക് അനുഗ്രഹ നദിയായി, കൃപയുടെ നദിയായി, ആനന്ദ നദിയായി പരിശുദ്ധാത്മാവ് നിറഞ്ഞൊഴുകുന്ന സമയം. ഈ ആത്മനദിയിൽ മുങ്ങി കുളിച്ചുകൊണ്ട് കർത്താവ് പകരുന്ന അഭിഷേകം സ്വന്തമാക്കി നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുകയാണ്. ആത്മനദി എന്നിലേക്കൊഴുകുവാനായി ആനന്ദത്തോടെ ഞാൻ കാത്തിരുന്നപ്പോൾ, ആമേൻ, ആനന്ദത്തോടെ
ആത്മനദി എന്നിലേക്കൊഴുക്കുവാനാ ആനന്ദത്തോടെ ഞാൻ കാത്തിരുന്നപ്പോൾ
ആത്മനാഥൻ എന്നോട് തൻ കരുണ കാട്ടി ആത്മനദി എന്നിലേക്ക് അവനൊഴുക്കി.
ആത്മനാഥൻ എന്നോട് തൻ കരുണ കാട്ടി ആത്മനദി എന്നിലേക്കവനൊഴുക്കി.
പരിശുദ്ധാത്മാവേ, നദിയായി നദിയായി ആത്മനദിയായി ഒഴുകി ഇറങ്ങണമേ. ആത്മനാഥൻ എന്നോട് തൻ കരുണ കാട്ടി ആത്മനദി എന്നിലേക്ക് അവനൊഴുക്കി.
ആത്മനാഥൻ എന്നോട് തൻ കരുണ കാട്ടി ആത്മനദി എന്നിലേക്കവനൊഴുക്കി.
ഈ അഭിഷേക നിറവനായി ആഗ്രഹിച്ച് പാടുകേ. ആത്മനദി എൻ്റെ ശിരസോളമെത്തി പാദങ്ങൾ തറയിൽ ഉറയ്ക്കാതെയാ.
ആത്മനദി എൻ്റെ ശിരസോളമെത്തി പാദങ്ങൾ തറയിൽ ഉറയ്ക്കാതെയായി.
ഈശോയേ, കൃപ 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 തരണമേ. ദേഹത്തിനു തെല്ലും ഭാരമില്ലാതായി ആത്മനദിയിൽ ഞാൻ നീന്തി തുടങ്ങി. ആമേൻ.
ദേഹത്തിനു തെല്ലും ഭാരമില്ലാതായി ആത്മനദിയിൽ ഞാൻ നീന്തിത്തുടങ്ങി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഗ്ലോറി. എല്ലാവരും എല്ലാവരും ഈ അഭിഷേകത്തിനായി ഈ അഭിഷേകത്തിനായി ആഗ്രഹിച്ചുകൊണ്ട്
ദേഹത്തിനു തെല്ലും ഭാരമില്ലാതായി ആത്മനദിയിൽ ഞാൻ നീന്തിത്തുടങ്ങി.
ആത്മനദിയിൽ ഞാൻ നീന്തി തുടങ്ങി. ദേഹത്തിനു തെല്ലും ഭാരമില്ലാതായി ആത്മനദിയിൽ ഞാൻ നീന്തി തുടങ്ങി. പരിശുദ്ധാത്മാവ് നൽകുന്ന സ്വാതന്ത്ര്യം, സകല ടെൻഷനും സ്ട്രെസ്സും മാറുന്ന സമയം.
ദേഹത്തിനു തെല്ലും ഭാരമില്ലാതായി ആത്മനദിയിൽ ഞാൻ നീന്തിത്തുടങ്ങി.
പരിശുദ്ധാത്മാവേ, തീ പോലെ പടരണമേ, കാറ്റായി വീശണമേ, Move.
ദേഹത്തിനു തെല്ലും ഭാരമില്ലാതായി ആത്മനദിയിൽ ഞാൻ നീന്തിത്തുടങ്ങി.
ആത്മനദിയിൽ ഞാൻ നീന്തി തുടങ്ങി. ഗ്ലോറി ഗ്ലോറി.
ആത്മനദിയിൽ ഞാൻ നീന്തിത്തുടങ്ങി.
ആത്മനദിയിൽ ഞാൻ നീന്തി തുടങ്ങി.
ആത്മനദിയിൽ ഞാൻ നീന്തിത്തുടങ്ങി.
ഇരക്കരങ്ങളും ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ളത്തിന്റെ ഇരമ്പലോടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ, നമ്മുടെ ജീവിതത്തിലുള്ള ദുഃഖത്തിന്റെ കെട്ടുകൾ പൊട്ടി നിരാശയുടെ നുകങ്ങൾ ഒടിഞ്ഞ് ആനന്ദമുള്ളവരായി മാറുവാൻ നമ്മൾ ഒരു മനസ്സോടെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
ആത്മനദിയിൽ ഞാൻ നീന്തിത്തുടങ്ങി. ആത്മനദിയിൽ ഞാൻ നീന്തിത്തുടങ്ങി. ആത്മനദിയിൽ ഞാൻ നീന്തിത്തുടങ്ങി.
പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മധ്യേ വരിക, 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 വരിക.
സ്വേ ശോ മാവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കുടുംബങ്ങളിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, ദേശദേശാന്തരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ. പാപ പൈശാചിക ആധിപത്യ ശക്തികളെ നിർവീര്യമാക്കണമേ.
സ്വേ hallelujah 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 hallelujah
സാത്താന്യ കോട്ടകളെ തകർക്കണമേ. ഓരോ ജീവിതത്തിന്മേലുള്ള ദുഃഖബന്ധനത്തിന്റെ കുരുക്കുകളെ അഴിച്ചു മാറ്റണമേ. റിലീസ്. Hallelujah, hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ. ആനന്ദത്തിന്റെ ആത്മാവായി, കൃപയുടെ ശക്തിയായി പതിനായിരങ്ങളിൽ വന്നു നിറയണമേ.
hallelujah. ആരാധന
Fill Holy Spirit, Holy Spirit, fill us, anoint us.
സ്വേ ആരാ
അങ്ങ് പകരുന്ന അഭിഷേക ശക്തിയാൽ ശത്രുവിന്റെ സകല നുകങ്ങളും ഒടിഞ്ഞു പോകട്ടെ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ദുഃഖിച്ച് ദുഃഖിച്ച് ജീവിതം നരകമായി ജീവിക്കുന്നവരിലേക്ക് കൃപയുടെ നദിയായി ഒഴുകിയിറങ്ങണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളോട് സംസാരിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെല്ലാവരും അമ്മയെ പോലെ ആനന്ദത്തോടെ ജീവിക്കുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയുള്ളവരാകാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ സംഭവിക്കുന്ന മറ്റൊരു പ്രധാന കാര്യത്തെക്കുറിച്ചാണ്. രക്ഷയുടെ ആനന്ദമുണ്ടാകുന്നു. ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ രക്ഷയുടെ ആനന്ദം വെളിപ്പെടുന്നു. ഇന്ന് അനേക മനുഷ്യരെ ആഗ്രഹിക്കുന്ന ഒന്നാണ് ആനന്ദം. നമ്മളെല്ലാവരും തന്നെ ആനന്ദത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്.
ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നമ്മെ അറിയിക്കുകയാണ്. യഥാർത്ഥമായ ആനന്ദം നമുക്ക് നൽകുവാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മാത്രമാണ്. കാരണം അവൻ ആനന്ദത്തിൻ്റെ ആത്മാവാണ്, സ്പിരിറ്റ് ഓഫ് ജോയ്. ഇന്ന് അല്പം സന്തോഷം കിട്ടാൻ വേണ്ടി കാലുവെന്ത നായയെ പോലെ അനേകം വ്യക്തികൾ ഈ ലോകത്തിൻ്റെ വെറിക്കൂത്തിൻ്റെ പുറകെ പോയി പരക്കം പായുകയാണ്. ഇതിൻ്റെ നടുവിൽ യഥാർത്ഥമായ ആനന്ദത്തെ കണ്ടുമുട്ടുവാൻ അനേകർ മറന്നുപോകുന്നു. കർത്താവ് ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ കൃത്യമായി നമ്മോട് സംസാരിക്കുകയാണ്. നമ്മുടെ യഥാർത്ഥ ആനന്ദത്തിൻ്റെ പേര് കർത്താവായ യേശു ക്രിസ്തു എന്നാണ്. യേശുവാണ് നമ്മുടെ ആനന്ദം. ഈ ആനന്ദം നമ്മിലേക്ക് പകരുന്നത് അവിടുത്തെ പരിശുദ്ധാത്മാവാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം എട്ടാം തിരുവചനം. അങ്ങനെ ആ നഗരത്തിൽ വലിയ സന്തോഷമുണ്ടായി. ഈ തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് നമുക്ക് തരുന്ന ആലോചന? വലിയ സന്തോഷമുണ്ടായി, ഗ്രേറ്റ് ജോയ്. ഏതാണ് ഈ പട്ടണം? ഇത് സമരിയ പട്ടണമാണ്. അതിന് മുകളിലത്തെ വചനങ്ങൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ആദിമ സഭയിൽ വലിയൊരു പീഡനമുണ്ടാവുകയാണ്. വിശ്വാസികൾ പല ദിക്കുകളിലേക്കും ചിതറിക്കപ്പെട്ടു. സഭ വളരുവാൻ, വിശ്വാസം അനേകം ദിക്കുകളിൽ വ്യാപിക്കുവാൻ വേണ്ടി പരിശുദ്ധാത്മാവ് അനുവദിച്ചതാണ് ഈ പീഡനം. പീഡിപ്പിക്കപ്പെട്ട വിശ്വാസികള് കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് അനേകം ദേശങ്ങളിലേക്ക് കടന്നുപോയി. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ കർത്താവിൻ്റെ സുവിശേഷം എവിടെയെല്ലാം പ്രഘോഷിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ആത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. ഇന്നും ലോകത്തിൻ്റെ അനേക ദിക്കുകളിൽ ഇതുപോലെയുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കുക. അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ, യൂറോപ്പിൽ, ആഫ്രിക്കയിൽ, ഏഷ്യയിലെ പല രാജ്യങ്ങളിലും, എന്തിനെ നമ്മുടെ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ എന്തുമാത്രമാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ സംഭവിക്കുന്നത്. എവിടെയെല്ലാം കർത്താവിനെ ഉയർത്തുന്നുവോ, ക്രിസ്തുവിൻ്റെ വചനം ഉദ്ഘോഷിക്കപ്പെടുന്നുവോ, അവിടെയെല്ലാം പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ ചെയ്യുന്നു.
അവൻ രോഗികളെ സുഖപ്പെടുത്തുന്നു. അവൻ അനേകരെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. പൈശാചിക കെട്ടുകൾ പൊട്ടിപ്പോകുന്നു. ജീവിതങ്ങൾക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം നൽകുന്നു. യേശു ഇന്നും ജീവിക്കുന്നവനാണെന്ന് അനേകായിരങ്ങളെ പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തുന്നു, അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും. സമരിയ പട്ടണത്തിൽ ഇത് തന്നെ സംഭവിച്ചത്. ഫിലിപ്പോസ് ആത്മശക്തിയോടെ കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിച്ചപ്പോൾ ജനക്കൂട്ടം ഏക മനസ്സോടെ ദൈവത്തിൻ്റെ വചനം കേട്ടു. അവിടെ ഹൃദയം നുറുങ്ങി, വലിയ മാനസാന്തര അനുഭവമുണ്ടായി. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ വചന ശുശ്രൂഷയിൽ കണ്ടു, പരിശുദ്ധാത്മ പ്രവർത്തിക്കുമ്പോൾ ക്രിസ്തുവിനായി നമ്മുടെ ജീവിതങ്ങൾ രൂപാന്തരപ്പെടുന്നു. സമരിയായിൽ അനേകർക്ക് മാനസാന്തര അനുഭവം ഉണ്ടായി. വീണ്ടും വചനം പറയാണ്, അവിടെ അത്ഭുത രോഗശാന്തികൾ വെളിപ്പെട്ടു. അന്ധന്മാർ കണ്ടു, ചെകിടന്മാർ കേട്ടു, അനേകം തളർവാത രോഗികൾ സൗഖ്യം പ്രാപിച്ചു. അശുദ്ധാത്മാക്കൾ ആവേശിച്ചിരുന്നവരെ അവരെ വിട്ട് അലറി വിളിച്ച് പുറത്തുപോയി. വലിയ ഡെലിവറൻസുകളുണ്ടായി. പരിശുദ്ധാത്മ പ്രവർത്തിക്കുമ്പോൾ സാത്താൻ കോട്ടകൾ തകരുന്നു, പൈശാചിക കെട്ടുകൾ പൊട്ടുന്നു. നമ്മുടെ ജീവിതത്തിനുമേൽ, കുടുംബത്തിനുമേൽ, തലമുറയുടെ മേൽ പിശാച് കെട്ടിവെച്ച ബന്ധനത്തിന്റെ കുരുക്കുകൾ അഴിഞ്ഞു പോവുകയാണ് ഹോളി സ്പിരിറ്റ് പ്രവർത്തിക്കുമ്പോൾ. സമരിയായിൽ ഇതാ സംഭവിച്ചത്. എട്ടാം വചനത്തിൽ പറയും, അങ്ങനെ ആ നഗരത്തിൽ വലിയ സന്തോഷമുണ്ടായി. ഇതിനർത്ഥം എന്താ? പരിശുദ്ധാത്മ പ്രവർത്തിക്കുന്നിടത്തെല്ലാം great joy, joy of salvation, രക്ഷയുടെ ആനന്ദം, ആത്മാവിൻ്റെ ആനന്ദം വെളിപ്പെടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് വേണ്ടത് ജോയ് ഓഫ് സാൽവേഷൻ ആണ്. ഇത് നമുക്ക് നൽകുവാൻ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയൂ. വേറെ എവിടെ ചെന്നാലും ഈ ആനന്ദം നമുക്ക് കിട്ടത്തില്ല. ഈ ലോകത്തിലെ ഒന്നിനും ഈ ആനന്ദം തരുവാൻ സാധിക്കുകയില്ല. അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം നാൽപ്പത്തി ആറാം വചനത്തിലോട്ട് വരണം. എന്നെ ഒരുപാട് സ്വാധീനിച്ച വചനമാണത്. ആദിമ സഭയിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെട്ടപ്പോൾ എന്താ സംഭവിച്ചത്? അവർ അനുദിനം ഏക മനസ്സോടെ താല്പര്യപൂർവം ദേവാലയത്തിൽ ഒന്നിച്ചുകൂടുമായിരുന്നു. ഹൃദയലാളിത്യത്തോടും വലിയ ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേർന്നിരുന്നു. ആ തിരുവചനം നിങ്ങൾ ശ്രദ്ധിക്കണം.
ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ, ആഹ്ലാദം ഒരു നദി പോലെ ആനന്ദം അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴുകപ്പെടുകയായിരുന്നു. ആദിമ സഭയിലെ ക്രൈസ്തവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ആനന്ദം കണ്ടുകൊണ്ടാണ് ആ നാളുകളിൽ അനേകർ കർത്താവിൻ്റെ രക്ഷയിലോട്ട് വന്നത്. ആ കാലഘട്ടത്തിൽ അനേകം വ്യക്തികള് കർത്താവായ യേശു ക്രിസ്തുവിനെ ഏകനാഥനും ഏക കർത്താവുമായി സ്വീകരിച്ചത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലോട്ട് വരിക. ആത്മാവിൽ നിറയപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളുടെ വരദാന ഫലങ്ങളുടെ ആൾരൂപമായിരുന്നു പരിശുദ്ധ മറിയം. പരിശുദ്ധ മറിയം എന്താ ഉദ്ഘോഷിച്ചത്? ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തേഴാമത്തെ വചനമാണ്. മറിയം പറഞ്ഞു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ. എന്തുകൊണ്ടാ? പരിശുദ്ധ മറിയത്തിന് മേൽ ആത്മാവിൻ്റെ ശക്തമായ അധിവാസമുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിലാണ് പരിശുദ്ധ അമ്മ ജീവിച്ചത്. കർത്താവായ യേശുവിൻ്റെ കുരിശിൻ താഴെ നിൽക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു, അമ്മ ഇങ്ങനെ ആകെ ദുഃഖപൂർണയായി വാടിത്തളർന്ന മുഖവും പ്രത്യാശ നഷ്ടപ്പെട്ടതുപോലെ മാനസികമായി ദുഃഖിച്ച് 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 വളരെ കഷ്ടപ്പെട്ടു എന്നല്ല അവിടെ നിന്നിരുന്നത്. അമ്മയ്ക്ക് വേദനയും ദുഃഖമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ മറികടക്കുന്ന ആത്മാവിൻ്റെ ആനന്ദം പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ട് ആ കുരിശിൻ്റെ താഴെ എല്ലാം സഹിച്ച് അമ്മയ്ക്ക് നിൽക്കാൻ കഴിഞ്ഞത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ബ്രദർ തോമസ് പോള് ഇപ്രകാരം പറയാറുണ്ട്, കർത്താവിൻ്റെ കുരിശിൽ മരണസമയത്ത് ഭൂമി കുലുങ്ങി, പാറകൾ പൊട്ടിപ്പിളർന്നു, പ്രേതാലയങ്ങൾ തുറക്കപ്പെട്ടു. എന്നാൽ യേശുവിൻ്റെ കുരിശിൻ്റെ താഴെ നിന്നിരുന്ന പരിശുദ്ധ മറിയം കുലുങ്ങിയില്ല. പരിശുദ്ധ മറിയം കുലുങ്ങിയില്ല. കാരണം അവളിൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. ആത്മാവിൻ്റെ ആനന്ദത്തോടു കൂടിയ ആ കുരിശിന് താഴെ അമ്മയ്ക്ക് നിൽക്കാൻ കഴിഞ്ഞത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മ പ്രവർത്തിക്കുമ്പോൾ ആ വ്യക്തി ആനന്ദമുള്ളവനായി ആനന്ദമുള്ളവളായി മാറുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഒരു വ്യക്തിയിലുണ്ടെന്ന് തെളിയിക്കുന്ന പ്രകടമായ തെളിവ് ആ വ്യക്തിയുടെ ജീവിതത്തിലെ ആനന്ദമാണ്. ജോയ്, ജോയ്. അമ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ പന്ത്രണ്ടാം വചനത്തിൽ അതാണ് ദാവീദ് പ്രാർത്ഥിച്ചത്. ബത്ശേബയുമായി ദാവീദ് പാപം ചെയ്തപ്പോൾ അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന രക്ഷയുടെ ആനന്ദം കെട്ടുപോയി.
ഹൃദയ തകർച്ചയോടെ നിലവിളിച്ച് ദാവീദ് പ്രാർത്ഥിക്കുക, കർത്താവേ, രക്ഷയുടെ ആനന്ദം എനിക്ക് വീണ്ടും നൽകണമേ. പതിമൂന്നാം വചനം നിങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. അവിടെ നിന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്നത്, അപ്പോൾ പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. എന്താ ഈ വചനത്തിനർത്ഥം? നമ്മുടെ ജീവിതത്തിലെ ആനന്ദം കണ്ടുകൊണ്ട് വേണം ഈ തലമുറ കർത്താവിലേക്ക് കടന്നു വരാൻ. ഇന്ന് ആയിരങ്ങള് പതിനായിരങ്ങള് യേശു ക്രിസ്തുവിനെ ഏക കർത്താവായി സ്വീകരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദം കണ്ടുകൊണ്ടായിരിക്കണം. അതാണ് ഏറ്റവും വലിയ സാക്ഷ്യം. ഞാൻ വളരെ ആത്മാർത്ഥമായി നിങ്ങളോട് ചോദിക്കുക, ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദം കണ്ട് എത്ര പേർക്ക് കർത്താവിലേക്ക് കടന്നു വരാൻ പറ്റുന്നുണ്ട്? എത്ര പേർക്ക് യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനായി സ്വീകരിക്കാൻ പറ്റുന്നുണ്ട്? പലപ്പോഴും നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതം കണ്ട് ഇന്ന് അനേകര് കർത്താവിൽ നിന്ന് അകന്നു പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ദുർസാക്ഷ്യം കണ്ട് പലപ്പോഴും കർത്താവിനെ സ്വീകരിച്ചു എന്ന് പറയുന്ന നമ്മൾ വളരെ ഭാരത്തോടെ, ദുഃഖത്തോടെ, അസംതൃപ്തിയോടെ, നിരാശയോടെ, പിറുപിറുപ്പില്, പരാതിയില്, മുറുമുറുപ്പില് അസ്വസ്ഥരായിട്ടാണ് പലപ്പോഴും ജീവിക്കുന്നത്. നമ്മുടെ ചുറ്റുമുള്ള അനേകർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ പ്രസംഗിക്കണേക്കാളും നമ്മൾ പറയുന്നതിനേക്കാളും നമ്മുടെ ജീവിതം അവർക്കൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിലെ ആനന്ദം കണ്ട് ഇന്ന് എത്ര പേര് കർത്താവിലേക്ക് വരുന്നുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും ഈ വചനത്തിന് മുൻപിലിരുന്ന് ആത്മശോധന ചെയ്യേണ്ടവരാണ്. ദാവീദ് അതുകൊണ്ടാണ് പറഞ്ഞേ, എൻ്റെ ജീവിതത്തിലൂടെ രക്ഷയുടെ ആനന്ദം വെളിപ്പെടുമ്പോൾ അനേകർ അങ്ങയിലേക്ക് തിരിച്ചു വരും. അനേകം പാപികള്, ലൗകികമായി ജീവിക്കുന്നവരെ, കർത്താവിൻ്റെ രക്ഷ ഇതുവരെ സ്വന്തമാക്കാത്ത ആയിരങ്ങള് കർത്താവേ നിന്നിലേക്ക് തിരിച്ചു വരും. എപ്പോൾ? എൻ്റെ ജീവിതത്തിലൂടെ രക്ഷയുടെ ആനന്ദം വെളിപ്പെടുമ്പോൾ. പരിശുദ്ധാത്മ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ കൂട്ടായ്മകളിലും നമ്മുടെ സമർപ്പിത സമൂഹങ്ങളിലൊക്കെ സംഭവിക്കുന്നത് ദുഃഖത്തിൻ്റെ കെട്ടുകൾ പൊട്ടുകയാണ്. അസംതൃപ്തിയുടെ, മുറുമുറുപ്പിൻ്റെ, പിറുപിറുപ്പിൻ്റെ, കുറ്റാരോപണങ്ങളുടെ, ന്യായീകരണത്തിൻ്റെ, അസംതൃപ്തിയുടെ സകല കുരുക്കുകളും അവിടെ അഴിഞ്ഞു മാറുന്നു.
നമ്മുടെ ജീവിതം കൃപയുടെ ആനന്ദത്തിൻ്റെ ജീവിതമായിട്ട് മാറുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ ജീവിതത്തിലേക്ക് വരിക. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തൊന്നാമത്തെ വചനം. അപ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് കർത്താവ് ഉദ്ഘോഷിക്കുകയാണ്, പിതാവേ, ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വെച്ച് അങ്ങ് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയല്ലോ. അതേ പിതാവേ, അതായിരുന്നു നിന്റെ തിരുവുള്ളം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആനന്ദിച്ചുകൊണ്ട്, ശ്രദ്ധിക്കണം നിങ്ങൾ. അപ്പോൾ ഒരു വ്യക്തി പരിശുദ്ധാത്മാവിൽ നിറയുമ്പോൾ ആ വ്യക്തിയിൽ എന്ത് സംഭവിക്കുന്നു? ആനന്ദമുണ്ടാകുന്നു. ജോയ്. എല്ലാവരും പറഞ്ഞേ ജോയ്. രക്ഷയുടെ ആനന്ദം ആ വ്യക്തിക്ക് ലഭിക്കുകയാണ്. എന്തൊക്കെ സഹനങ്ങളും ഞെരുക്കങ്ങളും കഷ്ടതകളും ദുരിതങ്ങളും ദുരന്തങ്ങളും നൊമ്പരങ്ങളും ഉണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ ആ വ്യക്തി ആനന്ദിക്കും, ആനന്ദിക്കും. ഞാൻ ചുമ്മാ പറയുന്നതല്ലാതെ ദൈവത്തിൻ്റെ വചനം ഈ സത്യം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ഞാൻ ഏതാനും നാളുകൾക്ക് മുൻപ് ഒരു കുടുംബത്തിലേക്ക് പോയി. അവിടെ ഒരു സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. ഭർത്താവും മൂന്ന് മക്കളും ആ സഹോദരിക്കുണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വയസ്സ് പ്രായം. ക്യാൻസർ പിടിപെട്ട് റേഡിയേഷൻ കഴിഞ്ഞു, കീമോതെറാപ്പി എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ സുന്ദരമായ മുടികളെല്ലാം കൊഴിഞ്ഞു പോയി, തലമൊട്ടയായി, ശരീരം ആകെ ശോഷിച്ച് ചുക്കിച്ചുളിഞ്ഞ് എല്ലും തോലുമായി നല്ല മിടുക്കിയായിരുന്ന ആ സഹോദരി എല്ലും തോലുമായി കണ്ടാൽ നമ്മൾക്ക് സഹതാപം, ഒരുപാട് വേദന വരുന്ന ഒരു ഒരു അവസ്ഥ. ഞാൻ ആ സഹോദരി കണ്ടപ്പോൾ ആകമാനം അത്ഭുതപ്പെട്ടു പോയി. ദൈവമേ, ഈ സഹോദരി ഇങ്ങനെയായിപ്പോയോ? പക്ഷേ ആ സഹോദരിയുടെ മുഖത്ത് എന്നെ ഒരു പ്രത്യാശയെ പ്രിയപ്പെട്ടവരെ, ഞാൻ അതിശയോക്തി പറയല്ല. ഭർത്താവ് മൂന്ന് മക്കളുണ്ട്, അവരെ ഓർത്ത് ആവലാതി പറയാതെ, തനിക്ക് രോഗം വന്നുവല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തിനെതിരെ പഴി പറയാതെ, ആ രോഗാവസ്ഥയിലും എന്തൊരു ആനന്ദത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ആ കിടക്കയിൽ ആ സഹോദരി കിടക്കുന്നത് കണ്ടപ്പോൾ ഒരു കാര്യം ആത്മാവിനെ ബോധ്യപ്പെടുത്തി, ഇതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, ഇതാണ് രക്ഷയുടെ ആനന്ദം. ആ കിടക്കയിൽ കിടന്ന് ഞാൻ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ സഹോദരനോട് പറഞ്ഞു, എൻ്റെ ബ്രദറെ, ഈ രോഗം വന്നതിൽ എനിക്ക് നിരാശയില്ല, ദുഃഖമില്ല, ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. ഈ രോഗക്കിടക്കയിലും ഞാൻ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക. ഈ രോഗം മൂലം എനിക്കുണ്ടാകുന്ന ഓരോ സഹനവും നൊമ്പരവും നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി, തകരുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുകയാണ്. ആ സഹോദരിയുടെ ഭർത്താവും രണ്ട് മക്കളവിടെ നിൽപ്പുണ്ട്.
വേറൊരു മകൻ അവൻ പഠിക്കാൻ പോയിരിക്കുക. രണ്ട് മക്കളുണ്ട്. അവരുടെ കണ്ണുകൾ നിറയെ ഞാൻ കണ്ടു. അറിയാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. ഈ കാലഘട്ടത്തിൽ ഇതുപോലെ പ്രത്യാശ നഷ്ടപ്പെടാത്ത രോഗത്തിൻ്റെയും സഹനത്തിൻ്റെയും കഷ്ടതയുടെ നടുവിലും ദൈവത്തെ പഴി പറഞ്ഞ് ദൈവത്തെ ശപിക്കാതെ ആ പ്രതിസന്ധിയുടെ നടുവിലും ആനന്ദത്തോടെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന ജീവിതങ്ങൾ ഈ കാലഘട്ടത്തിലുമുണ്ട് എന്ന് നമ്മളാരും മറന്നു പോകരുത്. പരിശുദ്ധാത്മാവ് ഇന്നും സഭയിലൂടെ ലൈവായി ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. കൊരിന്തോസ് സഭയ്ക്ക് ഇത് രണ്ടാമത്തെ ലേഖനം, അവിടെ എട്ടാം അധ്യായം ഒന്നും രണ്ടും തിരുവചനങ്ങളാണ്. പൗലോസ് ശ്ലീഹ ഹൃദയം തുറന്ന് മെക്കദോനിയായിലെ വിശ്വാസികളെക്കുറിച്ച് കൊരിന്തോസിലെ സഭാ മക്കളോട് പറയാണ്. മെക്കദോനിയായിലെ സഭകളിൽ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് നിങ്ങളെല്ലാവരും അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിനുശേഷം രണ്ടാം വചനത്തിൽ വിശുദ്ധ പൗലോസ് സാക്ഷ്യപ്പെടുത്തുകയാണ്, മെക്കദോനിയായിലെ വിശ്വാസികൾ അവർ തങ്ങളുടെ ജീവിതത്തിൽ അവർക്കുണ്ടായ ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ കൊടിയ ദാരിദ്ര്യത്തിലും അവരുടെ സന്തോഷാധിക്യം, അവരുടെ സന്തോഷാധിക്യം. ഈ വചനം വായിച്ച് പലപ്പോഴും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. ദൈവമേ, എന്നാണ് ഇതുപോലൊരു അഭിഷേകത്തിൽ വളരുവാൻ പറ്റുന്നത്, ഇതുപോലൊരു അഭിഷേകത്തിൽ നിറയുവാൻ കഴിയുന്നത്? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, സാധിക്കുന്നുവെങ്കിൽ നിങ്ങൾ വേദപുസ്തകം തുറന്ന വചനം ഇപ്പോൾ ശ്രദ്ധയോടെ വായിക്കണം. മലയാള ഭാഷയിലെ ദാരിദ്ര്യത്തിൻ്റെ ആ ക്ലൈമാക്സിനെ വിവരിക്കാൻ മറ്റൊരു വാക്കില്ല. കൊടിയ ദാരിദ്ര്യം, ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷ. ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തൊക്കെ ക്ലേശങ്ങൾ വരും, അതിൻ്റെ ക്ലൈമാക്സിലൂടെയാണ് മെക്കദോനിയയിലെ വിശ്വാസികൾ കടന്നു പോകുന്നത്. ഇതുപോലെ കഠിനമായ ക്ലേശങ്ങളിലും കൊടിയ ദാരിദ്ര്യത്തിലും അവരെപ്രകാരമുള്ളവരായി എന്നാ പൗലോസ് സാക്ഷ്യപ്പെടുത്തുന്നത്. അവർ ആനന്ദമുള്ളവരായി. അവിടെ ആനന്ദം ഒരു നദി പോലെ നിറഞ്ഞൊഴുകി. അവിടെ സന്തോഷാധിക്യം, സന്തോഷാധിക്യം. ഇതാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം. ഈ കാലഘട്ടത്തിലെ ദൈവമക്കളായി നമ്മിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. മറന്നു പോകരുത്. ജീവിതത്തിന്റെ വ്യഗ്രതകളിൽപ്പെട്ട് ഈ സത്യം മറക്കരുത്. നമ്മൾ ഈ അഭിഷേക അഭിഷേകം എന്ന് പറയുമ്പോൾ അഭിഷേകം വെറും ഒരു വൈകാരികമായ അനുഭൂതിയല്ല ദൈവമക്കളെ, അതാഴത്തിലുള്ള നിലനിൽപ്പാണ്. നമ്മുടെ ജീവിതം ആനന്ദത്തിൻ്റെ ജീവിതമാകണം. വർഷങ്ങൾക്ക് മുൻപ് ആ സാധു കൊച്ചു കുഞ്ഞുപദേശി ഇപ്രകാരം പാടിയതുപോലെ, കഷ്ടനഷ്ടമേറി വന്ന ഭാഗ്യവാനായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു ഞാൻ. സ്വന്തം മകൻ മരിച്ചു പോയപ്പോഴും പരാതിയില്ലാതെ പരിഭവങ്ങളില്ലാതെ തന്നെ വിളിച്ചവനായ കർത്താവിനെ അവൻ ആനന്ദത്തോടെ മഹത്വപ്പെടുത്തി, അവിടെ കൃപയോടെ വാഴ്ത്തി. ദൈവമക്കളെ, പരിശുദ്ധാത്മാവുള്ളവർക്കേ ഇത് സാധിക്കൂ. കർത്താവിൻ്റെ നിർമ്മലമായ വചനത്തിന് മുൻപിലിരുന്ന് നമ്മിൽ എന്തുമാത്രം പരിശുദ്ധാത്മ നിറവുണ്ട്, നമ്മിൽ എന്തുമാത്രം പരിശുദ്ധാത്മ ശക്തിയുണ്ട്, നമ്മിൽ എന്തുമാത്രം ആത്മാവിൻ്റെ പ്രവർത്തനമുണ്ടെന്ന് നമ്മൾ പരിശോധിക്കണം. ഇല്ലെങ്കിൽ കർത്താവിൻ്റെ മുൻപിൽ പൊട്ടിക്കരഞ്ഞ് ഈ നോമ്പ് കാലത്ത് കൂടുതൽ ആത്മാഭിഷേകത്തിനായി ആത്മശക്തിക്കായി താഴ്മയോടെ പ്രാർത്ഥിക്കണം. കർത്താവ് കൃപ തരും, കർത്താവ് കൃപ തരും. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ ദൈവത്തിന് ആത്മാവ് നൽകിയ ആലോചന നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തെ ഈ വചനപ്രകാരം ചിട്ടപ്പെടുത്തുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ആനന്ദത്തിൻ്റെ കൃപയുടെ ജീവിതം നയിക്കുവാൻ നമ്മെല്ലാവരെയും കർത്താവ് ശക്തമാക്കട്ടെ. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മളെ വിളിച്ചവനായ നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നിന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ. ഈ തിരുവചന ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin sannidhyam.